ഇതുണ്ട്. ഇതാണ്.
സ്പൈസിയാ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കറങ്ങാൻ പോണതാണ്. എവിടെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷേ എവിടെയെങ്കിലും എത്തുമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. പക്ഷെ വീട്ടിലേക്കല്ല, വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ ഫോർട്ട്കൊച്ചിയിലാണ് നമ്മളിപ്പോൾ നിൽക്കണേ. ഇവിടെ കുറേ ടൂറിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് വന്നത്. ഇവിടെ കുറേ സിനിമ ഷൂട്ടിങ് നടന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞാൻ ഒരു മരം കണ്ട, അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ രാത്രി കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നാലരയ്ക്ക് ആയപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തി. നല്ല അത്യാവശ്യം തിരക്കുണ്ട്. ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് അവധി ദിവസം ആയതുകൊണ്ടൊക്കെ ആണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബീച്ചിലോട്ട് ഇറങ്ങുകയാണ്. ബീച്ചിലോട്ട് ഇതുവഴി ഇറങ്ങാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നേരത്തെ ആണെങ്കിൽ നമുക്ക് കല്ലുണ്ടായിരുന്നു. ആ കല്ലിൽ ചവിട്ടിയിട്ട് വേണം പോണ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി കാലൊക്കെ നനച്ചിട്ട് വരാമെന്ന് വെച്ചാൽ ബീച്ചിൻ്റെ ആ സൈഡിലോട്ടാണ് പോകുന്നത്. അത്യാവശ്യം തിരക്കുണ്ടേ.
എങ്ങനെയുണ്ടായിരുന്നു ഫോർട്ട് കൊച്ചി? ഇഷ്ടപ്പെട്ടാ?
ജസ്റ്റ് കാല് നനച്ചിട്ട് നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കച്ചവടക്കാരുണ്ട്, ചെറിയ കച്ചവടക്കാർ. നമുക്ക് ബജിയും അതേപോലെ തന്നെ പാനിപ്പൂരി, പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചുകൊണ്ട് കടക്കാരും ഇരിക്കണുണ്ട് കേട്ടോ. അത്യാവശ്യം വിലയുണ്ട്, എന്നാലും നമുക്ക് വില പേശി മേടിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നടന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും മാങ്ങയാണ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൈനാപ്പിൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ട് പൈനാപ്പിൾ മേടിച്ചിട്ടോ. രണ്ട് ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് ആവുന്നത്. മാങ്ങയ്ക്ക് മുപ്പത് രൂപയാണ് അവിടെ വരുന്നത്. മാങ്ങ ഞങ്ങൾ ഈ പ്രാവശ്യം എടുത്തില്ല.
അങ്ങനെ വെറുതെ പിടിച്ചാൽ മതിയോ വട്ടം? ഞാൻ കഴിക്കട്ടെ പിടിച്ച്. ഇതമ്മ കഴിച്ചോ?
എങ്ങനെയുണ്ടായിരുന്നു നോക്കിട്ട് പറഞ്ഞേ. സ്പൈസിയാ? സ്പൈസിയാണോ? കുറച്ചല്ലേ? സ്പൈസിയും പുളിയും മധുരവും എല്ലാം കൂടെ മിക്സ് മിക്സാണ്. മാങ്ങേനേക്കാളും കുറച്ചുകൂടെ നല്ലതാന്ന് തോന്നുന്നു അല്ലേ? പപ്പയുടെ ഫ്രണ്ട്.
ആ മറ്റേ അവിടെ പോയപ്പോ മറ്റേ ഒരു ലിപ്സ്റ്റിക്കിന്റെ പേനയില്ലേ, അത് മുപ്പത് രൂപ. ഒരു പേന വാങ്ങിച്ചോ?
ഞാൻ ഇപ്പൊ ഏതെടുക്കും നോക്കിയിരിക്കുന്നത്. ഇത് കൊള്ളാലോ ഇപ്പൊ ഇത്.
കാണിച്ചേ. വേറെ കളറുണ്ടോ?
ആ അതെ, പിങ്ക് ഉണ്ട്.
അതല്ലേ നല്ലത്, അതാ നല്ലത്. പെൻ പെന്നാണത്?
അല്ലേ?
പെൻ എത്ര? മുപ്പത് ആണോ? ഇഷ്ടപ്പെട്ടോ? വേറെ എന്തെങ്കിലും വേണോ? മതിയോ?
അത് നോക്കട്ടെ. ഇതെങ്ങനത്തെ ടൈപ്പാ? പെൻസില്.
അതെനിക്ക് പേന പോരെ. ചേട്ടാ ഇത് രണ്ടും വേറെ ഉണ്ട് കേട്ടാ. ഇത് രണ്ടും പോവല്ലേ അനു, മാറിപ്പോലെ.
ഇതെടുക്കാം.
ഒന്നുകൂടെ കാണിച്ചത്.
കുഞ്ഞിതുണ്ട്. ഇതാണ്.
വലുത് കാണിച്ചേ. വേണോ? വേണേ.
അതിന്റെ സാധനം ഇത് പൊട്ടി പോയായിരുന്നു. ഞാൻ പുതിയത് മേടിക്കാന്ന് വിചാരിച്ചത്. ഇച്ചിരി ഒരു മീഡിയം സൈസ് എടുത്താ പോരെ? ഇത് മതി.
ദേ ഇവിടെ ക്രിസ്മസിന്റെ തൊപ്പിയൊക്കെ ഇട്ട്.
അപ്പ അച്ഛമ്മയുടെ അപ്പ അപ്പ അപ്പ
ദേ മോതിരത്തെ പേര്.
അമ്മ പ്ലീസ്, അമ്മ പ്ലീസ്, അമ്മ ഇത് പിടിച്ചേ.
ആ കളയല്ലേ
ഞാൻ ഞാൻ കാതിച്ചിരുന്നു.
ഗൈസിനോട് പറയാനല്ലേ?
പത്ത് മിനിറ്റേ ഇതുമ്മലെ തൊടരുത് കേട്ടോ, ഉണങ്ങണം കേട്ടോ.
കാണിച്ചേ.
പത്ത് മിനിറ്റ് തൊടാൻ പാടില്ല.
ആണോ? വെയിലല്ലേ ഇപ്പുറത്ത്?
ഓക്കെ ഓക്കെ.
ഓക്കെ. ആ
എന്ത് എഴുതണം?
Joby, J O B B Y.
J O B I.
Guitar ടീച്ചേനോട് മേടിച്ചാലും.
Okay, പറഞ്ഞു. ഇത് അതേ നേ- നേരത്തെ ആ കൊച്ചിനോട് പറഞ്ഞ പോലെ കേട്ടോ.
ആ, പത്ത് മിനിറ്റ് അല്ലേ?
ആ.
ഒരെണ്ണം മേടിച്ചോട്ടെ, നാലെണ്ണം ഉണ്ടോ?
വാ. ഇരുന്നൂറ്റി അറുപത്. ഇതിന് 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 ഇരുന്നൂറ്റി അറുപത്, ടു ഫിഫ്റ്റി.
ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താ കൊറിയൻ ആൾക്കാരുടെ കൊണ്ടുവന്നു? ഇതിനെത്ര?
അപ്പോൾ ഓൾമോസ്റ്റ് കുറേ ഞങ്ങൾ നടന്ന് നടന്നാകെ ക്ഷീണിച്ചിട്ട് കുഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തിരക്ക് കൂടി. അപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് പോരാം, കാരണം തിരക്ക് കൂടിയാൽ പിന്നെ നമുക്ക് വണ്ടി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് തളർന്നു കഴിഞ്ഞപ്പോഴേക്കും അനൂസ് പറഞ്ഞു ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ അനൂസ് റാസ്ബെറിയുടെ ബാറാണ് മേടിച്ചത്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരവും കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ മറ്റേ ഇതാ കുൽഫിയാണ് കേട്ടോ എടുത്തത്. കുൽഫി അത്ര കൊള്ളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പതുക്കെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വിടുവാണ്.
ഫോർട്ട് കൊച്ചിയിൽ ഈ ഒരു ഭാഗം മാത്രമല്ല, നമുക്ക് ഒരു ഡേ ഫുള്ളും എക്സ്പ്ലോർ ചെയ്യാനും മതിയാവാത്ത കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ഹിസ്റ്റോറിക്കായിട്ടുള്ള പ്ലേസുകളുണ്ട്. അതേപോലെ നമ്മൾ ടി വിയിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ട ഒരുപാട് ലൊക്കേഷൻസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല നല്ല ഡ്രസ്സുകൾ, പിന്നെ ഒരുപാട് ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ട്രഡീഷണൽ രീതിയിലാണ് ഇവിടെ ഉള്ളത് തന്നെ. നമുക്ക് ഇവിടുന്ന് പോരാനേ തോന്നില്ല. അപ്പം ഒരു ഈ ഒരു ക്രിസ്മസ് സമയത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ വരുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടെങ്കിലും ആൾക്കാരെല്ലാം എൻജോയ് ചെയ്ത് പോണതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണത്തേക്ക് നടക്കണതാണ്, കുറേ നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കണ സമയത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അനൂസിന് തന്നെ എക്സൈറ്റഡ് ആണ്. ഇത്രയും ട്രെ പഴയ ബിൽഡിങ്ങൊക്കെ കാണുമ്പോഴേക്കും ഇതിന് ഇത്ര വർഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കഫേസൊക്കെ കാണുമ്പോഴേക്കും ഇങ്ങനെ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഫോർട്ട് കൊച്ചി വരാത്തവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വരണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും വരണം. അതൊരു ഈ ഒരു ക്രിസ്മസ് സമയത്ത് വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഏകദേശം ഒരു ആറു മണിയോട് അടു അനുബന്ധിച്ച് നമ്മൾ ഇറങ്ങി. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്കായിരുന്നു. വണ്ടി എടുക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു പപ്പ. എന്നാലും നമ്മൾ ഒരുവിധം വണ്ടി എടുത്ത് നമ്മൾ പതുക്കെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത് പോകുമ്പോഴുള്ള കാഴ്ചകളാട്ടോ. ഇത് മൊത്തമുണ്ട്, സൈഡിൽ മൊത്തം വണ്ടി പാർക്കിങ്ങാണ്. കുറച്ചും കൂടെ ലേറ്റായി കഴിയുമ്പോഴേക്കും വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോലും പറ്റാത്ത തിരക്കാട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ടുള്ളത് ഒരു പ്രാവശ്യം ഇങ്ങനെ എനിക്ക് സാന്താക്ലോസിനെ കത്തിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ അത് കാണാൻ വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഞങ്ങൾ സീഗൾ ഹോട്ടലിലാട്ടോ വന്നിട്ടുള്ളൂ. അവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ജസ്റ്റ് അവിടെ ചില്ല് ചെയ്തിട്ട് പോകും, വേറെ എങ്ങും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച, ഈ ഒരു വൈബൊക്കെ നമുക്ക് ഇപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഫോർട്ട് കൊച്ചി പോയതിൻ്റെ റീൽസും വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ ഓർക്കും, ഓ നമുക്കും പോയിട്ട് ഒന്ന് കണ്ടു നോക്കാം, എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. നോക്കാം അടിപൊളിയാണ്, നല്ല ആ വൈബാണ് ഇവിടെ. വേറൊരു സെറ്റാണ് ഇവിടെ, വേറൊരു ലോകമാണെന്ന് തന്നെ പറയാം നമുക്ക് ഈ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. നൈറ്റ് വരണമെന്നുണ്ടായിരുന്നു. നൈറ്റ് വരുവാണെങ്കിൽ ഫുൾ കളർഫുള്ളായിരിക്കും, ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തേക്കും. ഈ ഒരു സ്ഥലമൊക്കെ നമ്മൾ ടി വിയിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമയിലൊക്കെ വരുന്ന ലൊക്കേഷനാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ആർ ഡി എസിൽ സോങ്സൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിത് പോകുമ്പോഴേക്കും അനൂസാണ് പറഞ്ഞത്, അമ്മ ഇത് ആ സിനിമയിൽ കണ്ടത് ലൊക്കേഷനല്ലേ എന്നൊക്കെ പറയുന്നതാണ്. ഇവിടുത്തെ ഇതുണ്ടോ, ഓരോ കഫേസാണ് ഈ കാണുന്നത്. അപ്പോൾ കഫേയിലൊന്നും നമ്മൾ കയറിയൊന്നുമില്ല കേട്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ. അടിപൊളി ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് മുതൽക്കേ ഉള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി എന്തായാലും മസ്റ്റ് വിസിറ്റാണ്. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കഴിഞ്ഞ് നേരെ നമ്മൾ ബ്രോഡ്വേയിലോട്ടാണ് പോണത്. അപ്പോൾ ബ്രോഡ്വേയിൽ നമ്മുടെ ക്രിസ്മസിൻ്റെ സംബന്ധമായിട്ട് കുറേ ലൈറ്റ്സ് അറേഞ്ചൊക്കെ അവർ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ബ്രോഡ്വേയിൽ കുറേ നാളായി പോയിട്ട്, അപ്പോൾ നേരത്തെ ബ്രോഡ്വേയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് പോയതാണ്, പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബ്രോഡ്വേ പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് ജസ്റ്റ് പോണതാണ്. ആ ബ്രോഡ്വേ പോണ ബ്ലോഗ് ഞാൻ വേറെ ബ്ലോഗിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കുറച്ചും കൂടെ ലെങ്ത് വീഡിയോ ആയിപ്പോവും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോണ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തിരിച്ച് പപ്പയോട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, വന്ന് തിരിച്ച് പോകുമ്പോൾ നമുക്ക് പഴയ പാലം കയറിപ്പോകും, അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോൾട്ട് റിസോർട്ടാണ്, സോറി സോൾട്ട് റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളി ഫുഡാണ് ഇവിടുത്തെ ആംബിയൻസൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ പപ്പ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ വരുമായിരുന്നു. അപ്പോൾ അത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ വരുമ്പോഴേക്കും ഇതിൻ്റെ വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെണ്ടുരുത്തി പാലത്തോട്ട് കയറി അടിപൊളിയാണ്. നമ്മൾ ഈ ഒരു നൈറ്റിലൊക്കെ വരുമ്പോഴേക്കും ഫുള്ള് അടിപൊളിയായിട്ട് കാണാൻ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ഞങ്ങൾ അന്ന് വന്നപ്പോൾ നൈറ്റിൽ വന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു. ദേ നമ്മുടെ സോൾട്ട് റിസോർട്ടുണ്ട്. എന്നാൽ അവിടെ ഇരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കണ്ടുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ അപ്പോൾ അമ്മയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു ഞങ്ങൾ വന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു, നമ്മുടെ ഫോർട്ട് കൊച്ചി ബ്ലോഗ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ബ്ലോഗിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.
വെക്കണില്ലല്ലോ.
കപ്പൽ വരുമ്പോ വരുമ്പോഴല്ലേ.